നമസ്കാരം. ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണ്. ഇതെൻ്റെ വീട് മുറ്റം എല്ലാം നനഞ്ഞു കിടപ്പുണ്ട്. ഇത് പഴയ രീതിയിൽ ഈ ബ്രിക്സ് അടുക്കിയതാണ്. പക്ഷേ ഇത് കോൺക്രീറ്റഡ് അല്ല, അകത്ത് മണൽ വിരിച്ചിട്ട് അതിലടുക്കിയതാണ്. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്തെന്നറിയാം, കാണാൻ ഭംഗിയൊന്നും ഉണ്ടായിരിക്കില്ല എങ്കിലും ഇതിൻ്റെ ഗുണം ഈ വെള്ളം ഇത് മണ്ണിൽ സംരക്ഷിക്കും, അങ്ങ് ഈർപ്പം അത് വലിച്ചെടുക്കും, വെള്ളം കെട്ടി നിൽക്കാറില്ല. പക്ഷേ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ് ഒലിച്ചു പോകും. പക്ഷേ കുറേ ഭാഗം നമ്മൾ മണ്ണായിട്ട് നിർ നിലനിർത്തിയിട്ടുണ്ട്. ഇതിലുള്ളൊരു ഗുണം എന്തെന്നറിയാം, മണ്ണിനോട് നമ്മൾ എപ്പോഴും സ്നേഹം പുലർത്തുക. ഏ ഈ മണ്ണ് നമ്മുടെ അമ്മയാണ്, എല്ലാം സഹിക്കുന്ന അമ്മ. നമ്മൾ ചവിട്ടുന്നു, അതിലെന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നു. പക്ഷേ ഈ മണ്ണിനെ വീണ്ടും അതിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ഇട്ട് നശിപ്പിക്കരുത്. വീടിൻ്റെ ഭാഗത്ത് കുറച്ചെങ്കിലും മണ്ണുണ്ടായിരിക്കണം. കുട്ടികളെ കൊണ്ട് ഇതൊക്കെ നടത്തിക്കുക. പുല്ലുകൾ കളകളൊക്കെ ഉണ്ടാകും, അതൊക്കെ പിഴുത് മാറ്റിയാലേ, പിഴുത് മറ്റ് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ അത് വളമായി മാറും. പിന്നെ അതിൽ ജലം ജലാംശം നിലനിർത്താനും പറ്റും. അപ്പോൾ ഈ കളകളൊക്കെ പുല്ലുകളൊക്കെ ഒന്നും പേടിക്കേണ്ടതില്ല. ഇതൊന്നും ഇതൊന്നും മനുഷ്യനെ ദൂഷ്യം ചെയ്യുന്നതല്ല. ഇത് നിങ്ങൾ പിഴുത് മറ്റേ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക, അത് കരിഞ്ഞു ഉണങ്ങി മറ്റേതിന് വളമാവും കേട്ടോ. അപ്പോൾ മണ്ണ് നശിപ്പിക്കരുത്, മണ്ണിനെ സംരക്ഷിക്കുക, മണ്ണിനിറങ്ങി നടക്കാൻ മണ്ണിലിറങ്ങി നടക്കാൻ പഠിക്കുക. നമ്മുടെ വരും തലമുറയെ കൂടെ ഈ മണ്ണിലിറങ്ങി നടക്കാൻ പഠിപ്പിക്കുക. Okay, thank you.